അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകപ്രശസ്ത ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. ലോകത്തെ ഏറ്റവുമധികം ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട കൃതിയുടെ ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരൻ എന്ന നിലയിൽ പൗലോ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് ഉടമയായിട്ടുണ്ട്. എൺപത്തിയൊന്ന് ഭാഷകളിലായി പത്ത് കോടിയിലധികം കോപ്പികളാണ് ഇതിൻ്റെ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീമതി രമാ മേനോനാണ് ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആരാണ് പൗലോ കൊയ്ലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി റിയോ ഡി ജനീറോയിലാണ് പൗലോയുടെ ജനനം. കുട്ടിക്കാലത്തെ ഒരു സാഹിത്യകാരനാവുക എന്നതായിരുന്നു പൗലോയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം ആ ആഗ്രഹത്തെ എതിർത്തു. അതൊരു വലിയ മനോരോഗത്തിൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തെ ചികിത്സിച്ചു. ആദ്യമൊക്കെ ഒരു നാടകകൃത്തായും നാടക സംവിധായകനായും പത്രപ്രവർത്തകനായുമൊക്കെ പൗലോ സേവനം അനുഷ്ഠിച്ചു. പിന്നീടാണ് അദ്ദേഹം എഴുത്തിലേക്ക് തിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായ കൃതികളിൽ ഒന്നാണ് the alchemist. ഇനി എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ആൽക്കെ എന്ന് പറയുകയാണെങ്കിൽ ഏത് ലോഹത്തെയും സ്വർണമാക്കി മാറ്റുന്ന വിദ്യയാണ്. ആൽക്കെമിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ വിദ്യ അറിയുന്ന ആൾ. ഇനി എന്താണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നതെന്ന് നോക്കാം. ആട്ടിൻപറ്റങ്ങളെ മേച്ചു നടക്കുമ്പോൾ സാന്റിയാഗോ എന്ന ഇടയബാലൻ ഒരു സ്വപ്നം കാണുന്നു. തൻ്റെ കൈപിടിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഈജിപ്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും പിരമിഡുകൾക്ക് സമീപം നിധി കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ നിധി എവിടെയാണെന്ന് കാണുന്നതിന് മുമ്പ് സാന്റിയാഗോ ഉറക്കമുണരുന്നു. ഈ സ്വപ്നം രണ്ട് തവണ ആവർത്തിക്കുന്നു. സാന്റിയാഗോക്കുണ്ടാകുന്ന ഈ സ്വപ്ന ദർശനത്തിന്റെ പേരിൽ അവൻ നടത്തുന്ന ത്യാഗോജ്ജലമായ യാത്രയാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. ജീവിതത്തിലൂടെ സന്ദേഹിയായ മനുഷ്യൻ നടത്തുന്ന തീർത്ഥയാത്ര. നാം ഒരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ ഈ ലോകം തന്നെ ഗൂഢാലോചന നടത്തുമെന്ന് ഈ പുസ്തകം പറയുന്നു. പ്രപഞ്ചരഹസ്യങ്ങളുടെ നിഗൂഢതകൾക്ക് ദാർശനികതയുടെ പിൻബലം ചാർത്തി വളരെ മനോഹരമായിട്ടാണ് ഈ പുസ്തകം അവതരിപ്പിച്ചിരിക്കുന്നത്. കടലുകൾക്കപ്പുറം മൈലുകൾക്കപ്പുറം തനിക്കായി കാത്തുവെച്ച നിധി തേടിയുള്ള ഒരു മനുഷ്യന്റെ യാത്ര, അവന്റെ ലക്ഷ്യങ്ങളിലേക്കും നിയോഗങ്ങളിലേക്കുമുള്ള പ്രയാണം, തൻ്റെ ജീവിതം പൂർണ്ണമായും വിധിയുടെ കൈകളിലാണെന്നുള്ള മനുഷ്യന്റെ സങ്കല്പം. ചെറുപ്പകാലത്ത് ഓരോ വ്യക്തിക്കും താൻ എത്തേണ്ട ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട്, ധൈര്യവുമുണ്ട്, ആത്മവിശ്വാസവുമുണ്ട്. എങ്കിൽ അവൻ വളർന്നു വരുന്തോറും ആ ആത്മവിശ്വാസം അവനിൽ നഷ്ടമാവുകയും സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാനുള്ളതല്ല എന്നുള്ള തോന്നൽ അവനിലുണ്ടാവുകയും ആ തോന്നലിനെയാണ് നമ്മൾ മറികടക്കേണ്ടതെന്നും നമ്മുടെ ആഗ്രഹം പ്രപഞ്ചത്തിൻ്റെ ആഗ്രഹമാണെന്നും അതാണ് മനുഷ്യന് പ്രപഞ്ചത്തിലുള്ള ദൗത്യമെന്നും ഈ പുസ്തകം പറയുന്നു. മറ്റൊരാളുടെ ആഗ്രഹവും ദൗത്യമായിരിക്കുകയില്ല നമ്മുടേതെന്നുള്ള തിരിച്ചറിവും ഈ പുസ്തകം നൽകുന്നുണ്ട്. വായനക്കാരൻ്റെ ജീവിതത്തിലും മനസ്സിലും വളരെയധികം ശുഭാപ്തി വിശ്വാസം നിറയ്ക്കുന്ന തരത്തിലുള്ളതാണ് ഇതിൻ്റെ രചനാ വൈഭവം. സ്പിരിച്വൽ ആയിട്ടുള്ള, റിലീജിയസ് ആയിട്ടുള്ള, മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകം ചർച്ച ചെയ്യുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മെറിറ്റ്സായി തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ മോട്ടിവേഷണലായി ചർച്ച ചെയ്തിരിക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മുടെ റിയൽ ലൈഫുമായി റിലേറ്റ് ചെയ്യുമ്പോൾ വളരെയധികം റിയലായി ഫീൽ ചെയ്യുന്നുണ്ട്. വായനക്കാരന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. തൻ്റെ ലക്ഷ്യങ്ങളെ എങ്ങനെ ചേസ് ചെയ്യണമെന്ന് ഈ പുസ്തകം പറയുന്നു. ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു എനർജിയും ഈ പുസ്തകം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അവതരണം വളരെ സിമ്പിൾ ആണെങ്കിലും ഇത് വളരെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ആശയങ്ങളാണ്. ഇതിൻ്റെ ഒരു ഡീമെറിറ്റ്സായി തോന്നിയത് ഇതിൽ വിഷ്വലൈസേഷൻ വളരെ കുറവായി ഫീൽ ചെയ്തു. അതായത് കഥാപാത്രത്തിൻ്റെ പ്രായം, രൂപം, വർഷം, സഞ്ചരിച്ച കാലയളവ് ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായി പറയാത്തത് കൊണ്ട് തന്നെ അത്രത്തോളം മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമായി ഫീൽ ചെയ്തിട്ടില്ല. ഇത് വായിച്ചിട്ട് എനിക്കുണ്ടായ ഒരു ഫീലിങ്സ്, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അതൊന്നും ജീവിതത്തിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ലെന്നും അവിടെ നിന്ന് ഒരുപാട് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കും നിയോഗങ്ങളിലേക്കും യാത്ര ചെയ്യാനുണ്ട് എന്നും ഉള്ള ഒരു വലിയ ധൈര്യം ഈ പുസ്തകം നൽകുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എല്ലാവരും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട പുസ്തകം തന്നെയാണ് the alchemist. June പത്തൊമ്പത് വായനാ ദിനം. അക്ഷരങ്ങൾക്ക് മുമ്പിൽ നീ തലകുനിക്കുക, എങ്കിൽ നാളെ സമൂഹത്തിന് മുന്നിൽ നിനക്ക് തല ഉയർത്താം എന്നുള്ള മനോഹരമായ ഒരു ചിന്തയെ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട്.